2000 വർഷങ്ങൾക്ക് മുമ്പ് മുതൽ കഴിഞ്ഞ നൂറ്റാണ്ടുവരെ നായർ യോദ്ധാക്കൾ ഉപയോഗിച്ചിരുന്ന ഒരു പ്രത്യേക തരത്തിലും ആകൃതിയിലും വലിപ്പത്തിലും ബലത്തിലുമുള്ള ഒരു പടവാളിന്റെ പേരാണ് നന്ദക. ഇത് നായർ യോദ്ധാക്കളുടെ മാത്രം തനതായ പടവാൾ ആണ്. മഹാവിഷ്ണുവിന്റെ കയ്യിൽ ഉള്ള വാളിന്റെ പേരും നന്ദക എന്നു തന്നെയാണ്. അതിന്റെ ആകൃതിയും ശൈലിയും പോലെ തന്നെയാണ് നായർ പടവാൾ ആയ നന്ദകയ്ക്കും ഉള്ളത്. ഇവ തമ്മിലുള്ള പരസ്പര ബന്ധം ഗവേഷണം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അലക്സാണ്ടർ ചക്രവർത്തിയുടെ ഇന്ത്യ ആക്രമണ സമയത്ത് തെക്കേ ഇന്ത്യയിൽ നായർ പടവാളായ നന്ദകയെക്കുറിച്ച് പരാമർശം ഉണ്ടായതായി ഗ്രീക്ക് രേഖകളിൽ പറയുന്നു. യുദ്ധത്തിന് മാത്രമല്ല, നായർ ക്ഷേത്ര അകമ്പടികൾക്കും ഈ പടവാൾ ഉപയോഗിച്ചിരുന്നതായി യൂറോപ്യൻ അറബി രേഖകളിലും പറയുന്നു.